മമ്മുട്ടി എന്ന മഹാനടനെക്കുറിച്ച് ആർക്കും പറഞ്ഞു തരേണ്ടതില്ലല്ലോ. എന്നാൽ ഈയിടെയായി അദ്ദേഹത്തിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ലൈക്കിനോ ഷെയറിനോ അല്ലെങ്കിൽ അല്പം കാശിനോ വേണ്ടി തനി തോന്നിവാസം എഴുതിവിടുന്നവരോടാണ്. നിങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലും ഒരു അസുഖം വരാറില്ലേ? പ്രായമാകുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾക്ക് പോലും അസുഖം വരാറില്ലേ? അതൊക്കെ പെരുപ്പിച്ച് കാണിച്ച് ഇല്ലാത്തത് എഴുതി പിടിപ്പിച്ച് ഡോക്ടർമാർ പോലും പറയാത്ത, കുടുംബക്കാർ പോലും പറയാത്ത കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ എഴുതി എന്തിനാണിങ്ങനെ കാശുണ്ടാക്കുന്നത്? മമ്മുട്ടി എന്ന മഹാനടൻ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന് ചെറിയൊരു അസുഖമുണ്ട്. അത് ചികിത്സിക്കാൻ വിദഗ്ധരായ ഡോക്ടർമാരുമുണ്ട്. അവരെല്ലാം പറയുന്നു പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന്. പിന്നെ എവിടെ നിന്നാണ് ഈ സോഷ്യൽ മീഡിയക്കാർക്ക് ഇത്തരത്തിൽ വൃത്തികെട്ട വാർത്തകൾ കിട്ടുന്നത്? സ്വന്തം കുടുംബത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അവരെക്കുറിച്ച് ഇതേപോലെ എഴുതി വിടുക. അപ്പോൾ നിങ്ങൾക്കൊരു സമാധാനം കിട്ടും. സ്വന്തം അച്ഛനോ അമ്മയോ മക്കളോ ആണ് ഇതേപോലെ ഒരു അസുഖം ബാധിച്ച് അല്ലെങ്കിൽ ചെറിയൊരു അസുഖം ബാധിച്ച് കിടപ്പിലാണെന്നും മരിക്കാൻ കിടക്കുകയാണെന്നും അങ്ങ് എഴുതിക്കോളും. വളരെ സമാധാനമാവും. കാശിന് വേണ്ടി എന്തും കാണിക്കുന്ന തോന്നിവാസം നിർത്തുന്നതാണ് ഏറ്റവും നല്ലത്. മനുഷ്യത്വരഹിതമായ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ എന്ത് സമാധാനമാണ്, എന്ത് ആശ്വാസമാണ് ഇത്തരക്കാർക്ക് കിട്ടുന്നതെന്ന് അറിയില്ല. ഒരിടത്തും കയറിച്ചെല്ലാൻ പറ്റാത്ത രീതിയിൽ, ആരും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്തരം വൃത്തികേടുകൾ എഴുതിവിടുക. മമ്മൂട്ടിക്ക് എന്താണ് അസുഖമെന്നോ അല്ലെങ്കിൽ എന്ത് അസുഖമാണെന്നോ ആരും ചോദിച്ചില്ല. അസുഖമുണ്ടാവും, മനുഷ്യനല്ലേ, അസുഖമുണ്ടാവും, അത് മാറും, അദ്ദേഹം നമ്മളോടൊപ്പം തിരിച്ചു വരും. ആ മഹാനടൻ്റെ നല്ല കാര്യങ്ങളെക്കുറിച്ച് എഴുതാൻ എപ്പോഴെങ്കിലും ഒന്ന് മെനക്കെടുക. അല്ലാതെ അദ്ദേഹത്തിൻ്റെ മരണാസന്നമായ അവസ്ഥയാണെന്ന് തള്ളിവിടുന്നവരോടാണ്. നിങ്ങളുടെ കുടുംബത്തിലും അച്ഛനും അമ്മയും അനുജനും മക്കളും ഭാര്യയും എല്ലാമുണ്ട്. അവരെക്കുറിച്ച് കൂടി എഴുതുക. എന്നാൽ നിങ്ങൾക്ക് വളരെ സമാധാനം കിട്ടും. ഇത്തരത്തിൽ എഴുതിവിട്ട് ഷെയറും ലൈക്കും കമൻറ്റുമിട്ട് സമാധാനം കിട്ടുന്ന ആ അവസ്ഥയുണ്ടല്ലോ, അത് കാശിന് വേണ്ടി മാത്രമുള്ള ആക്രാന്തമാണ്. കാശിന് വേണ്ടി മാത്രമല്ല മനുഷ്യൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് അസുഖമുണ്ടാവുകയും അത് മാറുകയും ചെയ്യുന്നത് സാധാരണമാണ്. അത് മമ്മൂട്ടിയായാലും സാധാരണ ഒരാളായാലും. മമ്മൂട്ടിയാവുമ്പോൾ അതിനെ പെരുപ്പിച്ച് കാണിച്ച് അല്ലെങ്കിൽ ഇതാ ഇപ്പോൾ തീർന്നു എന്ന രീതിയിൽ എഴുതി പിടിപ്പിച്ചിട്ട് എന്ത് കാര്യമാണ്, എന്ത് നേട്ടമാണ് കിട്ടുന്നത്? ചിലരങ്ങനെയാണ്. നാട്ടിലായാലും എന്തെങ്കിലും ഒരു അസുഖമുണ്ടായാൽ അത് പാടിപ്പറഞ്ഞങ്ങ് നടക്കും. അസുഖം ഉണ്ടാവുക മനുഷ്യനാവുമ്പോൾ സാധാരണമല്ലേ, അത് മാറുകയും ചെയ്യും. അതിന് ഇല്ലാത്ത കാര്യങ്ങൾ എവിടെ നിന്നാണ് ഇവർക്ക് കിട്ടുന്നതെന്നാണ് ഡോക്ടർമാരുടെ സംഘം തന്നെ പറയുന്നു. മമ്മൂട്ടിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, ചികിത്സ തുടക്കത്തിലേ കണ്ടു, അതുകൊണ്ട് തന്നെ അത് സുഖമാവാനും എളുപ്പമാണ്.
അതുകൊണ്ട് തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കുമ്പോൾ ദയവായി മമ്മുട്ടി എന്നല്ല ആരെക്കുറിച്ചും എഴുതി പിടിപ്പിക്കരുത്. തനി തോന്നിവാസമാണത്. ജീവിക്കുന്ന മനുഷ്യരെ കൊല്ലരുത്. കൊല്ലാക്കൊല ചെയ്യണമെങ്കിൽ സ്വന്തം കുടുംബത്തിലേക്ക് ചെന്ന് അത് ചെയ്തോളൂ. അപ്പോൾ വേണമെങ്കിൽ മമ്മുട്ടി ഒന്നും പറഞ്ഞില്ല എന്ന് വരും. കുടുംബക്കാർ നേരിട്ട് തന്നോളും അതിനുള്ള പ്രതിഫലം. സങ്കടം കൊണ്ട് പറയുകയാണ്, മമ്മൂട്ടിയെ കൊല്ലാക്കൊല ചെയ്യരുത്. കാശിന് വേണ്ടിയായാലും നിങ്ങളുടെ പ്രശസ്തിക്ക് വേണ്ടിയായാലും. അദ്ദേഹത്തിന് അസുഖങ്ങളൊന്നുമില്ല. അദ്ദേഹം നമ്മളോടൊപ്പം തിരിച്ചു വരും, നമ്മളോടൊപ്പം ഉണ്ടാവും. മലയാള സിനിമയുടെ സ്റ്റാറായി എന്നും നിലനിൽക്കും. മമ്മൂട്ടിക്ക് ആയുരാരോഗ്യ സൗഖ്യം കിട്ടാനായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ASHITH VLOG.